ഹലോ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായിട്ട് ഏറ്റവും എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് കുക്കറിൽ ചക്കക്കുഴ ഉണ്ടാക്കിയാലോ? ചക്ക കുഴയ്ക്കുക, വേവിക്കുക, പുഴുക്ക് പല സ്ഥലങ്ങളിൽ പല പേരിൽ പറയും. കുഴയ്ക്കാൻ പാകമായ ഇതുപോലത്തെ മൂത്ത ചക്ക നോക്കി നമ്മൾ ചുളയൊക്കെ വേർതിരിച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണ്ട, ഒരു 3-4 കഷ്ണമായിട്ട് കീറി ഇതുപോലെ ഇട്ടാൽ മതി. അതിലേക്ക് നമ്മൾ കുറച്ച് ചക്കക്കുരുവും കൂടെ ഇതുപോലെ പൊളന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് അരപ്പ് റെഡിയാക്കാനായിട്ട് അരമുറി തേങ്ങ തിരുമിയത്, എരിവിനാവശ്യമുള്ള പച്ചമുളക്, വലിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു കഷ്ണം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുക്കറിലേക്ക് ഈ അരപ്പെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം നമ്മൾ 3 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കുക്കർ കവർ ചെയ്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിലടിക്കുക. അതിനുശേഷം ഫുള്ളായിട്ട് എയർ പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് എത്രത്തോളം കുഴയണോ അതനുസരിച്ച് ഇത് ഇളക്കി കൊടുത്ത് കുഴച്ചാൽ മതി. പിന്നെ വെള്ളത്തിന് കുറവുണ്ടെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഇളക്കാമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യണ്ട. നമുക്കിവിടെ ചക്ക നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വറ താളിച്ച് കൊടുക്കുന്നില്ല. പകരം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വറ താളിക്കണമെങ്കിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റമുളകും ചേർത്ത് വറ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്കക്കുഴ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെഡിയാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഏറ്റവും എളുപ്പത്തിൽ നമുക്കിതുപോലെ കുക്കറിൽ റെഡിയാക്കി പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. റെഡിയാക്കി നോക്കുക. Thank you.